ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ വീണ്ടും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. മുമ്പേ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് ആ, ആ ഒരു ഇൻസിഡന്റിനെ സംബന്ധിച്ച് എനിക്ക് തോന്നിയത് അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. അത്രയേ ഉള്ളൂ അതിനകത്ത് ഞാൻ ചെയ്തത്. അപ്പൊ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ കാരണം ആ, എൻ്റെ ഈ വീഡിയോയുടെ ആ കഴിഞ്ഞ വീഡിയോയുടെ താഴെ കൊണ്ടുവന്നിട്ടുന്ന കമന്റാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. ഷെരീഫ് തള്ളത്ത്, അങ്ങനെ കണ്ട എൻ്റെ പ്രൊണൗൺസിയേഷൻ എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ വായിച്ചത് അങ്ങനെയാണ്, ഷെരീഫ്. അപ്പൊ അദ്ദേഹം എനിക്ക് ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ ആ ഫ്രണ്ട് റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ആ അത് അക്സെപ്റ്റ് ചെയ്യാത്തതിന്റെ പേരിൽ എൻ്റെ ഒരു വീഡിയോയുടെ താഴെ കൊണ്ടുവന്ന് കമന്റ് ഇട്ടിരുന്ന് ഏഹ്, കിളവി എന്ന് സംബോധന ചെയ്തിട്ടാണ് ഇട്ടിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, കിളവി എന്നല്ല, എന്നെ ഇയാളുടെ ഉമ്മുമ്മാന്ന് വിളിച്ചാലും ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ പോകത്തില്ല. എനിക്കറിയാവുന്നത് അതുപോലെ തന്നെ എനിക്ക് ഒരു കോൺഫിഡൻസ് തോന്നുന്നത്, അതായത് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യില്ല, നമുക്ക് ഒരു നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യും. കാരണം നമുക്ക് മെസ്സഞ്ചറിൽ കയറിയിരിക്കാനോ ഒന്നുമുള്ള ടൈം ഇല്ല. യഥാർത്ഥത്തിൽ വീഡിയോ ചെയ്താൽ തന്നെ എല്ലാവരും പറയുന്നത് എന്തുവാ, നിങ്ങൾ തന്നെ ഇപ്പൊ ഈ കാണുന്ന ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും, അല്ലാത്ത പലരും പറഞ്ഞ ഇവക്കൊന്നും ഒരു ജോലിയില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് ഇവരെല്ലാവരും ചോദിക്കുന്നത്. ജോലിയൊക്കെ ഒതുക്കിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യാനിരിക്കുന്നത്, അല്ലാതെ ചുമ്മാതെ ബാക്കിയുള്ള ജോലി അവിടെ ഇട്ടിട്ടല്ല ഇവിടെ വന്ന് ആരും ഇരിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി എനിക്ക് ആ മെസ്സേജ് ഇട്ടു, അതിന് ഞാൻ ആ മറുപടി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് ആ, രണ്ട് വീഡിയോയ്ക്കാന്ന് തോന്നുന്നു ഇതുപോലെ തന്നെ ബാഡ് കമന്റ് വന്ന്. അപ്പൊ എന്തോ ഞാൻ മാന്യമായ രീതിയിൽ തന്നെ മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം എനിക്ക് ആ എൻ്റെ വീഡിയോസ് ബാക്കിലുള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അദ്ദേഹം പറഞ്ഞേക്കുന്നത് ഇത്രയൊക്കെ ബോഡി ഷേമിങ് നടത്തിയിട്ടും ഇത്രയൊക്കെ ബാഡ് കമന്റ് ഇട്ടിട്ടും ഇയാൾ തിരിച്ച് എന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇയാളോട് എനിക്ക് ബഹുമാനം തോന്നുന്നു എന്നും പറഞ്ഞ് കമന്റ് ഇട്ടേക്കുന്നു. അത് കഴിഞ്ഞപ്പം ഞാനൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് തേണ്ടി ഇപ്പം തേണ്ടി ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഇങ്ങനൊരു കമന്റ്, ഇത് എന്തുദ്ദേശിച്ചിട്ടിട്ടതാ? ഇങ്ങനെ ഈ എന്താ സോഷ്യൽ മീഡിയയിൽ നിന്നെ പോലെയുള്ള കുറെ എണ്ണം പുട്ടിയിട്ടിട്ട് വന്നിട്ട് അന്യപുരുഷന്മാർ കാണാൻ വേണ്ടി വീഡിയോ ചെയ്യുന്നു. ഈ അന്യപുരുഷന്മാർ എന്തിനാ ഈ വീഡിയോ കാണാനിരിക്കുന്നത്? നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് പോയിക്കൂടെ? അല്ലെങ്കിൽ കാണാൻ താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ആക്കിയേക്കാം. ഇതിനെല്ലാം ഓപ്ഷൻ നമ്മുടെ ഫോണിനകത്ത് കിടപ്പുണ്ട്. എന്തിനാ ഈ വെറുതെ പറയുന്നത്? അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത് നോർമൽ ക്യാമിലാണ് എൻ്റെ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അല്ലാതെ ഞാൻ ഒരു രീതിയിലും ഞാൻ ഫിൽറ്റർ യൂസ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ മുമ്പേ എടുത്ത വീഡിയോയ്ക്ക് ഞാൻ ഫിൽറ്റർ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ കണ്ണെഴുതുക, അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടുക, അല്ലെങ്കിൽ മേക്കപ്പ് ഇടുക, അത് അവനവന്റെ ഓരോ വ്യക്തിത്വങ്ങളല്ല. അല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു അതുകൊണ്ട് ഞാനത് ചെയ്യില്ല, അങ്ങനൊന്നും മാറി നിൽക്കേണ്ട കാര്യമില്ല. എനിക്ക് ഭർത്താവുണ്ട്, എനിക്ക് മക്കളുണ്ട്, എനിക്ക് ഫാമിലിയുണ്ട്. എന്നെപ്പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള മിക്കവാറും ഉള്ളവർ ഇതേ രീതിയിലുള്ള പ്ലാറ്റ്ഫോമിൽ നിന്നാണ് വരുന്നത്. പിന്നെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പുറമേ പോയി അല്ലെങ്കിൽ അങ്ങനെ അതൊന്നും ഇഷ്ടമില്ലാത്തവർ ഈ ഒരു സോഷ്യൽ മീഡിയയാണ് ഉപയോഗിക്കുന്നത്. കാണാൻ താല്പര്യമില്ലാത്തവർ സ്ക്രോൾ ചെയ്ത് പോവുക. ഇങ്ങനെ മോശമായ കമന്റ് ഇടേണ്ട ആവശ്യം എന്തുവാ? നിങ്ങൾക്ക് എന്ത് കിട്ടും? അതുപോലെ നീ എന്ന് സംബോധന ചെയ്യുന്ന വീട്ടിലുള്ളവരെ മാത്രം വിളിക്കുക, ബാക്കിയുള്ളവരെ വിളിക്കാൻ വരരുത്. ദയവ് ചെയ്ത് വിട്ടേക്കുക.